Hi, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ആൻഡ് ഇന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന പുസ്തകം എനിക്ക് വളരെ പ്രിയപ്പെട്ട സ്പെഷ്യൽ ആയിട്ടുള്ള ബുക്കാണ്. എൻ്റെ തന്നെ പുസ്തകമാണ് ഇത്. ഞാനിപ്പോൾ എഴുതി റിലീസ് ചെയ്ത എൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ആദ്യത്തെ നോവലാണ്. മറന്നു വെച്ച ഹൃദയം എന്നാണ് ബുക്കിൻ്റെ പേര്. ആൻഡ് ഇതൊരു അത്യാവശ്യം വലിയൊരു നോവലാണ്. ആൻഡ് മുന്നൂറ്റി മുന്നൂറ്റി പത്തോളം പേജുണ്ട്, മുന്നൂറ്റി എട്ട് പേജുണ്ട്. ആൻഡ് സെൽഫ് പബ്ലിഷ് ചെയ്തതാണ്. ഒരു പുസ്തകം എഴുതി നമ്മളത് പ്രിൻ്റ് ചെയ്ത് എടുക്കുന്ന വരെയുള്ള ഒരു ജേർണി ഉണ്ടല്ലോ, അത് ഞാൻ വിചാരിച്ച പോലെയൊന്നുമേ ആയിരുന്നില്ല. ഈസി ആണെന്നോ ഡിഫിക്കൽട്ട് ആണെന്നോ ഞാൻ പറയുന്നില്ല. വളരെ ഓർഗാനിക് ആയിരുന്നു. ആൻഡ് എനിക്ക് വളരെ സ്പെഷ്യലുമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ആ ജേർണിയെക്കുറിച്ച് പറയാനല്ല വന്നത്, എൻ്റെ പുസ്തകത്തെക്കുറിച്ച് പറയാനാണ് വന്നത്. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ സെൽഫ് പബ്ലിഷ് ചെയ്തതായതുകൊണ്ട് തന്നെ ഇതാണ് നമ്മുടെ പബ്ലിക്കേഷൻ്റെ നെയിം. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില. എൻ്റെ പുസ്തകം ഞാൻ തന്നെ വായിച്ചിട്ട് നല്ലതാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇരുന്നിട്ട് നല്ലതാണെന്ന് പറയുന്നത് ഭയങ്കര ഓക്വേർഡായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷേ എൻ്റെ പുസ്തകം നല്ലതാണെന്ന് പറയാൻ മാത്രം കോൺഫിഡൻസ് ഉള്ളൊരു ഓതറാണ് ഞാൻ എന്നെനിക്ക് തോന്നുന്നു. ആൻഡ് എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ ഈ പുസ്തകത്തിനെക്കുറിച്ച് പറയാം, ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് I mean ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് വായിക്കുന്നവരാണ്. ഞാനിതിൻ്റെ ഒരു തീമിനെ കുറിച്ച് ഏകദേശം പറയാം. ഒരു പെൺകുട്ടിയുടെ ജേർണിയാണ്. ആൻഡ് റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുണ്ട്, ഫാമിലിയെ കുറിച്ചിട്ടുണ്ട്, സൊസൈറ്റിയെ കുറിച്ചിട്ടുണ്ട്. ആൻഡ് ഒരാൾ അയാളെ തന്നെ അന്വേഷിച്ച് നടക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആളുകൾ എപ്പോഴും റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ചുറ്റുപാടിലോ വേറെ എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. ഇതെന്താ ശരിയാവാത്തെ, ഈ ജോലി എന്താ ശരിയാവാത്തെ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് എന്താ ശരിയാവാത്തെ, ഓരോരോ കാര്യങ്ങൾ ഫിക്സ് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ട് നടക്കുന്നുണ്ടാവും. ആൻഡ് ഈ യാത്രയിൽ ചിലപ്പോൾ അവർക്ക് അവരെ തന്നെ മിസ്സാവും. അവരെ എന്നുവെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ മറന്നിട്ടായിരിക്കും പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ബോധം, ഒരു ക്യാപിറ്റൽ വേണം. അപ്പോൾ എൻ്റെ ക്യാരക്ടർ, ഈ കഥയിലെ ക്യാരക്ടർ അങ്ങനത്തെ ഒരു ജേർണിയിലുള്ള ക്യാരക്ടറാണ്. അപ്പോൾ അവർ അവസാനം അവരെ തന്നെ കണ്ടുമുട്ടുന്ന, റിയലൈസ് ചെയ്യുന്ന പോലത്തെ ഒരു നോവലാണിത്. സിമ്പിൾ റീഡാണെന്ന്, യെസ് സിമ്പിൾ റീഡാണെന്ന് ഞാൻ പറയും. കാരണം ഡയലോഗ്സ് അങ്ങനെ അങ്ങനെ തന്നെയാണ് എഴുതി പോയിരിക്കുന്നത്. പിന്നെ വേറൊരാളുടെ ബുക്ക് എടുത്തോട്ട് വന്നിട്ട് റിവ്യൂ ചെയ്യുന്ന പോലെ ഈസി അല്ല. പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, ലൈക്ക് അങ്ങനെയാണോ? അപ്പം എനിക്ക് ഫീൽ ചെയ്യുന്നതും ഞാൻ എഴുതിയതും തന്നെയാണോ ആളുകൾ വായിക്കുന്നത് എനിക്കറിയില്ലല്ലോ. എന്നാലും എനിക്ക് മനസ്സിലാവുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ പെട്ടെന്ന് വായിക്കാൻ പറ്റും. എവിടെയും മറ്റേ വായിച്ചിട്ട് കട്ടിയായതുകൊണ്ട് നിർത്തിപ്പോകാനൊന്നും അങ്ങനത്തെ ബുക്കല്ല, പെട്ടെന്ന് വായിക്കാൻ പറ്റും. ഞാൻ എൻ്റെ ഇതുവരെയുള്ള എഴുത്തിൽ എഴുത്തുകളിൽ ഞാൻ പ്രിൻ്റ് ചെയ്തിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള എഴുത്തുകളിൽ കുറച്ച് വലിയ എഴുത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഇതാണ്. കാരണം എൻ്റെ ആദ്യത്തെ പുസ്തകം ഒരു മലയാള കവിത ചെറിയ ബുക്കായിരുന്നു, അറുപത് പേജിൻ്റെ ഒരു കുഞ്ഞു ബുക്കായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്യാനും ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും എടുത്തില്ല. ആൻഡ് ഇത് ഇൻഫാക്ട് ഇത് എഴുതിയെടുക്കാനും അധികം സമയം എടുത്തില്ല, ഒരു രണ്ടര മാസത്തിൽ എഴുതി തീർന്നു. ഞാനിതിൻ്റെ ബാക്ക് കവറിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ലൈൻ വായിക്കാം, സോ that നിങ്ങൾക്ക് ചിലപ്പോൾ കണക്റ്റ് ആയാലോ എന്ന് വെച്ചിട്ട്.
അവനവനെ അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് മറ്റൊരാളെ കണ്ടെത്താനാവുക? ജീവിതത്തിന്റെയും അതിജീവനത്തിന്റെയും വഴികളിലൂടെ മറന്നുവെച്ച ഹൃദയങ്ങൾ തേടിയൊരു യാത്ര. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ വില്ലിങ് ആണെങ്കിൽ ആമസോണിൽ പോയിട്ട് ചെക്ക് ചെയ്യുക. ഞാൻ ലിങ്ക് ഇതിൽ കൊടുത്തേക്കാം. എനിക്ക് തരാവുന്ന ഒരു ഗ്യാരണ്ടി ബുക്കൊരു നല്ല റീഡ് നല്ല റീഡ് തന്നെയായിരിക്കും തരിക എന്നുള്ളതാണ്. Because വളരെ ഹാപ്പനിങ്സ് ഉള്ള ഒരു പുസ്തകമായിട്ടാണ് എനിക്ക് തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ലൈഫിൽ മാറ്റങ്ങളൊക്കെ വരണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ മാറിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന മൊമെൻറ്റ്സ് ഉണ്ടാവാറില്ലേ? അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നൊരു ക്യാരക്ടറാണിത്. ആ ക്യാരക്ടർ ഇങ്ങനെ കുറേ ട്രൈ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവസാനം അവരെ തന്നെ മീറ്റ് ചെയ്യുമ്പോൾ, അവർ ശരിക്കുമുള്ള അവർക്കെന്താ വേണ്ടതെന്ന് അവർ മീറ്റ് ചെയ്യുന്ന ഒരു പോയിന്റിലേക്ക് എത്തുന്ന പോലത്തെ ഒരു ജേർണിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാനൊക്കെ പറ്റും. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പുകളെ കുറിച്ചോ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സ്ത്രീകൾ നമ്മുടെ സൊസൈറ്റിയിൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ എക്സിസ്റ്റൻസ് തന്നെ പ്രൂവ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വായിച്ചു വരുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. വേറെ ബുക്കിലെ കൂടുതൽ വിശേഷങ്ങൾ പറയാൻ പറ്റില്ല, വായിച്ച് തന്നെ നോക്കണം. അച്ഛനാണ് ഡെഡിക്കേറ്റ് ചെയ്തത് ഈ പുസ്തകം. എന്റെ ആദ്യത്തെ നോവൽ ഞാൻ എന്റെ അച്ഛനാണ് ഡെഡിക്കേറ്റ് ചെയ്തത്. ആൻഡ് ആകെ കൂടി ഏഴ് ചാപ്റ്ററായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു കംഫർട്ടബിൾ ആൻഡ് ഈസി ആൻഡ് നല്ല റീഡായിരിക്കും. ഞാൻ ഒരുപാട് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ അത് ഒരു തള്ളായിട്ട് നിങ്ങൾക്ക് തോന്നാൻ ചാൻസ് ഉണ്ട്. പക്ഷേ തള്ളല്ല, കുറച്ച് കാര്യങ്ങൾ നമ്മൾ തന്നെ പറയണമല്ലോ. Because ഒരു സംഗതി നമ്മൾ നല്ലതാണെന്ന് പറയാത്തിടത്തോളം ബാക്കിയുള്ളവർ നല്ലതാണെന്ന് പറയണം എന്ന് പ്രതീക്ഷിക്കുന്നതിൽ എന്തർത്ഥമുള്ളതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അതായത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഓഫീസിൽ ഉണ്ണിയപ്പം വിൽക്കാനൊരു ചേച്ചി വരും. ആ ചേച്ചി വരുമ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഡയറ്റാണ് ഇപ്പം, മറ്റേ ഫ്രൈഡ് പാക്കറ്റ് സാധനമൊന്നും കഴിക്കില്ല എന്ന് വാശി പിടിച്ചിരിക്കുന്നിടത്ത് ചേച്ചി വന്നിട്ട് എന്നും പറയും, മോളെ അമ്മ ഉണ്ടാക്കിയതാണ്, വീട്ടിലുണ്ടാക്കിയതാണ്, നല്ല എണ്ണയിലുണ്ടാക്കിയതാണ്, നല്ല ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഞാനിത് ഒരു ദിവസം മേടിച്ചില്ലെങ്കിലും അവർ അടുത്ത ദിവസം വന്നിട്ട് വീണ്ടും പറയും. അവർ എന്നോട് മേടിക്കാനൊന്നും പറയില്ല, അവരെൻ്റെ അടുത്ത് ഒരു രീതിയിലും ഫോഴ്സ് ചെയ്യില്ല. പക്ഷെ അവരെല്ലാ ദിവസവും വന്നിട്ട് നല്ലതാണെന്ന് പറയും. ആൻഡ് ഞാനൊരു ദിവസം എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരാഴ്ചയോളം കണ്ടപ്പോൾ ഞാൻ ഒരു ദിവസം വാങ്ങി കഴിച്ചു നോക്കി, നല്ലതായിരുന്നു. അപ്പോൾ അവർ കള്ളമൊന്നും പറയുന്നില്ല, because അവർ നമ്മളോട് വാങ്ങിക്കാനൊന്നും നിർബന്ധിക്കുന്നുമില്ല. അവർ പറയുന്നത് നല്ലതാണ് എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത്ര വിചാരിക്കുന്നുള്ളൂ എൻ്റെ പുസ്തകം നല്ലതാണ്. I mean as an author എനിക്ക് വളരെ കോൺഫിഡൻസോടെ പറയാൻ പറ്റുന്നൊരു കാര്യം ഇതാണ്. നിങ്ങൾക്ക് ഓക്കെ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല, because അത് ഓരോരുത്തരുടെ ചോയ്സാണ്. ഞാൻ നിങ്ങളുടെ ചോയ്സിനെ റെസ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ആമസോണിൽ പോയിട്ട് ചെക്ക് ചെയ്യുക. ഇതാണ് Marannu vecha Hrudayam എന്നാണ് പേര്. അത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ വേറൊരു ബുക്ക് റിവ്യൂ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.